പാലക്കാട്ടെ മിന്നും വിജയത്തിന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിലെ യുവതുർക്കിയായി വിശേഷിക്കപ്പെട്ട Rahul Mamkootathil MLA ഇന്ന് മാവേലിക്കര സബ് ജയിലിലെ ഇരുമ്പഴിക്കുള്ളിലാണ്. മൂന്നാമതൊരു യുവതി നൽകിയ അതീവ ഗുരുതരമായ ബലാത്സംഗ പരാതിയിൽ അതീവ രഹസ്യമായ നീക്കത്തിലൂടെ പോലീസ് പിടികൂടിയ രാഹുലിനെ പത്തനംതിട്ട ജില്ലാ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേവലം ഒരു പീഡന ആരോപണം എന്നതിലുപരി പ്രതി ഒരു സ്ഥിരം കുറ്റവാളിയാണെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശം കോൺഗ്രസ് പ്രസ്ഥാനത്തെയും UDF ക്യാമ്പിനെയും വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച അർദ്ധരാത്രി 12:30 പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത് മുതൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. പത്തനംതിട്ട AR ക്യാമ്പിൽ എത്തിച്ച് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ ശക്തമായി എതിർത്ത പ്രോസിക്യൂഷൻ അദ്ദേഹം പുറത്തിറങ്ങുന്നത് അതിജീവിതയുടെ ജീവന് ഭീഷണിയാണെന്നും വാദിച്ചു. ഈ വാദങ്ങൾ അംഗീകരിച്ച കോടതി രാഹുലിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് കനത്ത പോലീസ് സുരക്ഷയിൽ അദ്ദേഹത്തെ മാവേലിക്കര സബ് ജയിലിൽ എത്തിച്ചു. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ കുറ്റകൃത്യങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഇതിന്റെ പ്രധാന പോയിന്റുകൾ ഇവയാണ്. രാഹുൽ സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്ന വ്യക്തിയാണെന്നും ഒരു MLA എന്ന നിലയിലുള്ള അധികാരം ഉപയോഗിച്ച് അദ്ദേഹം നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്നും പോലീസ് പറയുന്നു. പ്രതി അന്വേഷണത്തോട് ഒട്ടും സഹകരിക്കുന്നില്ല. തന്റെ മൊബൈൽ ഫോണിന്റെ ലോക്ക് തുറക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. MLA സ്ഥാനത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് സാക്ഷികളെ സ്വാധീനിക്കാനും ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ട്. പ്രതി പുറത്തിറങ്ങിയാൽ പരാതിക്കാരിയെ സൈബർ ആക്രമണങ്ങളിലൂടെ മാനസികമായി തകർക്കാനും അവർക്ക് ശാരീരികമായ അപായം വരുത്താനും സാധ്യതയുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻപൊരു കേസിൽ 10 ദിവസത്തോളം ഒളിവിൽ പോയ ചരിത്രവും പോലീസ് കോടതിയെ ഓർമ്മിപ്പിച്ചു. വിദേശത്ത് താമസിക്കുന്ന മലയാളി യുവതിയാണ് രാഹുലിനെതിരെ മൂന്നാമത്തെ പരാതിയുമായി രംഗത്തെത്തിയത്. തിരുവല്ലയിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ചായിരുന്നു പീഡനം നടന്നത്. വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച യുവതിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി 31 വയസ്സുകാരിയായ പരാതിക്കാരിയെ മുറിയിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. മുൻ കേസുകൾക്ക് സമാനമായി ബന്ധമുറപ്പിക്കാൻ കുഞ്ഞു വേണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. എന്നാൽ യുവതി ഗർഭിണിയായതോടെ രാഹുൽ നിലപാട് മാറ്റുകയും അസഭ്യം പറയുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അശാസ്ത്രീയമായ രീതിയിൽ ഗർഭഛിദ്രം നടത്താൻ കടുത്ത സമ്മർദ്ദം ചെലുത്തിയതായും യുവതി മൊഴി നൽകി. രാഹുലിനെതിരെയുള്ള 3 കേസുകളും പരിശോധിക്കുമ്പോൾ സമാനമായ ഒരു രീതി പോലീസ് കണ്ടെത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയോ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചോ യുവതികളുമായി അടുപ്പം സ്ഥാപിക്കുക, വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലുകളിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുക, കുഞ്ഞു വേണമെന്ന് നിർബന്ധിക്കുകയും പിന്നീട് ഗർഭിണിയാകുമ്പോൾ ഭീഷണിപ്പെടുത്തി ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്യുക. ഈ സമാനതകളാണ് രാഹുൽ ഒരു ഹാബിച്വൽ ഒഫൻഡറായി കാണാൻ പോലീസിനെ പ്രേരിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനം ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. തുടർച്ചയായി ബലാത്സംഗ കേസുകളിൽ പ്രതിയാകുന്നത് നിയമസഭയുടെ അന്തസ്സിന് നിരക്കാത്തതാണെന്ന് സ്പീക്കർ AN Shamseer വ്യക്തമാക്കി. വിഷയം നിയമസഭയുടെ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടും. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും റിമാൻഡിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ ജനപ്രതിനിധി സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയുണ്ടോ എന്ന കാര്യത്തിൽ സ്പീക്കർ നിയമോപദേശം തേടിയിട്ടുണ്ട്. തുടർച്ചയായി പരാതികൾ വരുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് സ്പീക്കറുടെ നിലപാട്. രാഹുലിന്റെ അറസ്റ്റിനെ തുടർന്ന് പത്തനംതിട്ടയിലും മാവേലിക്കരയിലും DYFI Yuva Morcha പ്രവർത്തകർ കടുത്ത പ്രതിഷേധമാണ് നടത്തിയത്. ആശുപത്രിക്ക് മുന്നിലും മജിസ്ട്രേറ്റിന്റെ വീടിന് മുന്നിലും രാഹുലിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി.
കനത്ത പോലീസ് കാവലിലാണ് അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോയത്. അതേസമയം കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാണ്. ആരോപണങ്ങളെല്ലാം രാഹുൽ നിഷേധിച്ചിട്ടുണ്ടെന്നും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധത്തെ പീഡനമായി ചിത്രീകരിക്കുകയാണെന്നുമാണ് രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം. എന്നാൽ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഗൗരവകരമായ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലേക്കുള്ള വരവിനെ ഈ സംഭവങ്ങൾ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും പാർട്ടിക്കുള്ളിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ കരിനിഴലായി ഈ കേസുകൾ മാറിയിരിക്കുകയാണ്. കേവലം ഒരു വ്യക്തിയുടെ വീഴ്ച എന്നതിലുപരി ഇതൊരു പ്രസ്ഥാനത്തിന്റെ തന്നെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന്റെ പക്കലുള്ള സാഹചര്യത്തിൽ രാഹുലിന് വരും ദിവസങ്ങളിൽ ജാമ്യം ലഭിക്കുക പ്രയാസകരമാകും. നിയമസഭയുടെ നടപടി കൂടി ഉണ്ടായാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും ഇരുളടഞ്ഞതാകുമെന്നതിലും സംശയമില്ല.